നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ തല കുനിച്ചതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സീറ്റും നഷ്ടമായിരിക്കുകയാണ്. പത്ത് വർഷം ഇന്ത്യ കൈയടക്കി വെച്ചിരുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി ഇപ്പോൾ ഓസീസ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ സീനിയർ താരങ്ങളുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പരമ്പര തോൽവിക്ക് പ്രധാന കാരണമായത്. ഇന്ത്യൻ ടീമിനുള്ള വലിയ ഭിന്നതയുണ്ടാക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ തോൽവി. പരിശീലകൻ ഗൗതം ഗംഭീറിനും സീനിയർ താരങ്ങളും തമ്മിലുള്ള ബന്ധം തന്നെ ഇപ്പോൾ മോശമായിരിക്കുകയാണ്. വലിയ അഴിച്ചുപണി ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. ഇന്ത്യക്ക് മുന്നിൽ ഇനിയുള്ളത് ഇംഗ്ലണ്ടിനെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരയാണ്. ഇതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫിയും പിന്നീട് I P എല്ലും നടക്കും. ഇന്ത്യയുടെ അടുത്ത വിദേശ ടെസ്റ്റ് പര്യടനം ഇംഗ്ലണ്ടിനെതിരെയാണ്. ഇതിനു മുമ്പ് ഇന്ത്യൻ ടീമിലേക്ക് ചില സൂപ്പർ താരങ്ങളെ തിരികെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ മടങ്ങി വരവിനൊരുങ്ങുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ ക്ലാസിക് താരങ്ങളിൽ ഒരാളായ ശ്രേയസ് അയ്യർ ടീം മാനേജ്മെന്റുമായുള്ള ഉടക്കിനെ തുടർന്നാണ് ടീമിന് പുറത്തായത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന ടീം മാനേജ്മെന്റിന്റെ നിർദ്ദേശം ശ്രേയസ് അയ്യർ തള്ളുകയായിരുന്നു. ഇതോടെയാണ് താരം ടീമിന് പുറത്തായത്. ശ്രേയസ് അയ്യറുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ സെഞ്ചുറികളടക്കം നേടി മിന്നിക്കാൻ ഇപ്പോൾ ശ്രേയസിന് സാധിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശ്രേയസിനെ ഇന്ത്യ ടീമിലേക്ക് തിരിച്ചു വിളിക്കാനാണ് സാധ്യത. വിരാട് കോഹ്ലിയുടെ മോശം ഫോം പരിഗണിക്കുമ്പോൾ ഈ സ്ഥാനത്ത് കളിക്കാൻ ഏറ്റവും യോഗ്യനായ താരം ശ്രേയസ് തന്നെയാണ്. ടെസ്റ്റിൽ മാത്രമല്ല പരിമിത ഓവറിലും ശ്രേയസ് വിരാട് കോഹ്ലിയുടെ സ്ഥാനത്തേക്ക് എത്തുമെന്നതിൽ സംശയമില്ല. ആർ സി ബി താരം രജത് പാട്ടീദാർ ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ട്. ശുഭ്മാൻ ഗില്ലിന്റെ വിദേശ പര്യടനങ്ങളിലെ കണക്കുകൾ മോശമാണ്. അടുത്ത ബാറ്റിംഗ് ഇതിഹാസം എന്നെല്ലാം വാഴ്ത്തപ്പെട്ട ഗില്ല് ഫ്ലാറ്റ് പിച്ച് ബുള്ളിയാണെന്ന് പറയാം. ഓസീസ് പര്യടനത്തിൽ ഉത്തരവാദിത്തം കാട്ടാതെ വിക്കറ്റ് തുലയ്ക്കുന്ന ബാറ്റിംഗ് ആണ് ശുഭ്മാൻ ഗില്ല് കാഴ്ചവെച്ചത്. അതിവേഗം റൺസ് ഉയർത്താൻ ശേഷിയുള്ള രജത് പാട്ടിദാറിനെ ഇന്ത്യ ടീമിലേക്ക് വിളിച്ചേക്കും. അടുത്ത I P എല്ലിലെ രജത്തിന്റെ പ്രകടനം നിർണായകമാവുമെന്ന് പറയാം. പോക്കറ്റ് ഡൈനാമോ എന്ന ആരാധകർ വാഴ്ത്തുന്ന താരമാണ് ഇഷാൻ കിഷൻ. ഇടം കയ്യൻ താരം അതിവേഗം റൺസ് ഉയർത്താൻ കഴിവുള്ളവനാണ്. എന്നാൽ ടീം മാനേജ്മെന്റിന്റെ നിർദ്ദേശം അവഗണിച്ചതിന്റെ പേരിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിന് പുറത്താണുള്ളത്. ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റിലും കളിച്ച് മിന്നിച്ചവനാണ് ഇഷാന്. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി അടക്കം നേടി കസറാൻ ഇഷാൻ കിഷന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു ഫോർമാറ്റിലും അദ്ദേഹത്തിന് ടീമിൽ ഇടമില്ല. എന്നാൽ വൈകാതെ ഇഷാൻ കിഷന് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചേക്കും. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ ഋഷഭ് പന്തിന് കാര്യമായ പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഋഷഭിന് പകരക്കാരനെ കുറിച്ച് ആലോചിച്ചേക്കാം. ധ്രുവ് ജുറേലുണ്ടെങ്കിലും ഇഷാൻ കിഷനും അവസരങ്ങൾ ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. വിജയ് ഹസാരെ ട്രോഫിയിൽ അഞ്ചിൽ നാല് മത്സരത്തിലും സെഞ്ചുറിയോടെ കസറാൻ കരുൺ നായർക്ക് ആയിട്ടുണ്ട്. ഇന്ത്യക്കായി ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് കരുൺ നായർ. എന്നാൽ പിന്നീട് ടീമിന് പുറത്തായ കരുണിന് തിരിച്ചുവരവ് എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ മിന്നും ഫോമിൽ തുടരുന്ന താരത്തിന് ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്.